ഈ വർഷത്തെ വായനാവാരത്തോടനുബന്ധിച്ച് ഞാൻ വായിച്ച ആദ്യത്തെ പുസ്തകമാണ് ആഷ് മൺപാവ അറ്റ് സിനിഫൈൽസ് എന്ന ഈ novel. DC book പ്രസിദ്ധീകരിച്ച ഈ ബുക്ക് കുട്ടികൾക്ക് നൽകിയ ഒരു സമ്മാനമാണ്. DC ബാലസാഹിത്യ നോവൽ മത്സരം 2024-ലെ ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ 5 നോവലുകളിൽ ഒന്നാണ് കൃപ അമ്പാടിയുടെ ഈ novel. പശ്ചിമ ബംഗാളിലെ മൂർഷിദാബാദിൽ ജനിച്ചു വളർന്ന് കേരളത്തിലെ സർക്കാർ സ്കൂളിൽ എത്തിപ്പെട്ട ബാലുവിൻ്റെ ജീവിതമാണ് ഈ novel. ബാലുവിന് തളർന്നു കിടക്കുന്ന അച്ഛനും അമ്മയും ഒരു കുഞ്ഞനുജത്തിയുമാണ് ഉള്ളത്. ബാലു പഠന അത്യാവശ്യത്തിനും മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്ന തൊഴിലിനും വേണ്ടി പോയി. പിന്നീട് അവൻ്റെ അച്ഛൻ മരിക്കുകയും അവൻ തിരികെ നാട്ടിലെത്തുകയും ചെയ്തു. പിന്നെയും അവൻ്റെ പഠന അത്യാവശ്യത്തിനായി പോകുകയും ചെയ്തു. പിന്നീട് ഒരിക്കൽ വന്നപ്പോൾ അവരുടെ വീട്ടിൽ അമ്മയും കുഞ്ഞനുജത്തെയും കണ്ടില്ല. അയൽക്കാർ പറഞ്ഞാണ് അറിഞ്ഞത് കേരളത്തിലേക്ക് ജോലിക്കായി പോയെന്ന് അറിയുന്നത്. ബാലുവും കേരളത്തിലേക്ക് എത്തി. ബാലു അവിടുത്തെ ഒരു സർക്കാർ സ്കൂളിൽ പഠിക്കേണ്ടതായി വന്നു. ബാലുവിൻ്റെ മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്ന കഴിവ് മനസ്സിലാക്കിയ അവിടുത്തെ ഒരു മലയാളം അധ്യാപിക അവനെ എത്ര ബുദ്ധിമുട്ടുണ്ടായിട്ട് മത്സരത്തിന് വിടുകയും അവന് സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം ലഭിക്കുകയും ചെയ്തു. സിനിമാ പ്രേമികളായ കുറച്ച് കുട്ടികൾ ചേർന്നാണ് ബാലുവിൻ്റെ ജീവിതം മൺപാവ എന്ന സിനിമയാക്കിയെടുത്തത്. മൺപാവ എന്ന സിനിമയുടെ തിരക്കഥ കൂടിയാണ് ഈ novel. ഒരു സർക്കാർ സ്കൂളിൽ എത്തിച്ചേർന്നത് കൊണ്ടാണ് ബാലുവിന് മറ്റു കുട്ടികൾക്കൊപ്പം മത്സരത്തിന് പോകാനുള്ള അവസരം ലഭിച്ചത്. ബാലുവിൻ്റെ കഴിവ് മനസ്സിലാക്കി അവിടുത്തെ അധ്യാപകർ അവന് മത്സരത്തിന് പോകാനുള്ള അവസരം നൽകുകയും ചെയ്തു. എല്ലാ കുട്ടികൾക്കും തുല്യ പരിഗണനയും അവസരവും നൽകുന്ന ഒരു സർക്കാർ സ്കൂളിലാണ് ഞാനും പഠിക്കുന്നത്. എൻ്റെ സ്കൂളാണ് എൻ്റെ അഭിമാനം. എൻ്റെ അധ്യാപകരാണ് എൻ്റെ വഴികാട്ടി. എൻ്റെ സ്കൂളാണ് ഗവൺമെൻറ് LP school Lakkattoor. നന്ദി.